Hi hello welcome to my channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇന്ന് ഞാനൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഞാൻ ചെയ്യുന്നൊരു പുതിയ ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഇത്തരം പ്രോഡക്ട്സ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്ട്സിനെ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്തരം ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സ് ആകുമ്പോൾ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടിനും അതുപോലെ തന്നെ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാതിരിക്കാനും വളരെയധികം ഉപകാരപ്രദമാണ്. മിനിമം എട്ട് ഓർഡറെങ്കിലും ഉണ്ടെങ്കിൽ ഡി ടി ഡി സി വഴി നമുക്ക് നമ്മുടെ വീടുകളിലേക്ക് ഇത് ഫ്രീ ഡെലിവറി ആയിട്ട് കിട്ടുന്നതാണ്. സിംഗിളായിട്ടുള്ള ഓർഡറുകൾക്കാണെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വരും. അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നേരിട്ട് ഇത് എനിക്ക് എത്തിക്കാനും കഴിയും. അപ്പോൾ എന്തായാലും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡി ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തു വയ്ക്കാം. ആവശ്യമുള്ളവർ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് തരുന്നതാണ്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കേരള സർക്കാരും കൂടി ഒത്തൊരുമിച്ച് നടത്തുന്നൊരു ചെറിയ സംരംഭമാണിത്. സ്ത്രീ കൂട്ടായ്മയുടെ ഒരു പരിണിത ഫലമാണ് ഈ പ്രോഡക്ട്സ്. നൂറ് ശതമാനം ഓർഗാനിക്കും സത്യസന്ധമായി നടത്തുന്ന ഇത്തരം പ്രോഡക്ട്സുകളെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രോഡക്ട്സ് നമ്മൾ വാങ്ങി യൂസ് ചെയ്ത് അവരുടെ സംരംഭത്തെ വിജയിപ്പിക്കുക എന്നൊരു ഉത്തരവാദിത്വം കൂടി നമ്മൾ സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ സാധനങ്ങൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് എൻ്റെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റിലും ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഇൻഫോർമേറ്റീവുമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.